ഇന്നലെ രാത്രി ഇവിടെയൊക്കെ അത്യാവശ്യം മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് വാഴച്ചെടി ഒടിഞ്ഞു കിടക്കണത് കണ്ടത്. നന്നായിട്ട് പൂത്ത് നിന്ന വാഴച്ചെടിയായിരുന്നു. പൂവിട്ട ചെടിയൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് നശിഞ്ഞു പോകുമ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു സങ്കടമാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ ഇതിന്. ഇതിനെ തോട്ടവാഴ എന്നാണ് പറയുന്നത്, പക്ഷെ ഞാനിതിനെ വാഴച്ചെടി എന്നാണ് വിളിക്കുക. പല തരത്തിൽ പല കളറിൽ ഈ വാഴച്ചെടി കിട്ടും കേട്ടോ. ഇതൊരു ഡ്യുവൽ കളറാണ്, ഓറഞ്ചും റെഡും ചേർന്നൊരു കളറ്. ഇതുപോലെ തന്നെ നല്ല കട്ട ചുമന്ന പൂവുള്ളതും അതുപോലെ മഞ്ഞ പൂവുള്ളതുമായിട്ടുള്ള വാഴച്ചെടികൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിച്ചു തരാവേ. ഇപ്പോൾ അതിലൊന്നും പൂവായിട്ടില്ല. ഇങ്ങനെ വാടിയ പൂക്കളൊക്കെ പറിച്ചു കളഞ്ഞ് ഫ്രഷ് ആയിട്ടുള്ള പൂവൊക്കെ അതിൽ നിൽക്കുമ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു വാഴച്ചെടി അത്യാവശ്യം നല്ല രീതിയിൽ പൊക്കം വെക്കുന്ന ചെടിയാട്ടോ. അതുകൊണ്ട് ശക്തമായിട്ടൊരു കാറ്റ് വന്നാൽ ചിലപ്പോൾ ഇത് ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. ദേ ഈ കാണുന്നത് പൂവൊക്കെ വന്ന് വാടി കരിഞ്ഞു പോയൊരു ചെടിയാണേ. ഇനി ഇതിലിപ്പോൾ പൂവുണ്ടാവാനുള്ള സാധ്യതയൊന്നുമില്ല. ഇതിങ്ങനെ നിന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ ചീഞ്ഞു പോവുകയേ ഉള്ളൂ. അങ്ങനെ ഇതിനെ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് ചെടികൾക്കും ദോഷമാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ നമുക്ക് അടിയിൽ നിന്ന് തന്നെ മുറിച്ച് കളയാം. ഇത് വലിച്ചു പറിച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ കിഴങ്ങുണ്ടാവും. അതുകൊണ്ടിത് അടിഭാഗത്തുനിന്ന് തന്നെ മുറിച്ച് കളയുന്നതാണ് നല്ലത്. ഇങ്ങനെ പൂവൊക്കെ ഉണ്ടായി തീർന്നതിന് ശേഷം ദാ ഇതുപോലെ അടിഭാഗത്തു നിന്ന് അങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല നീളമുള്ളൊരു ചെടിയാട്ടോ ഇത്. നമ്മുടെ വാഴയുടെ തണ്ട് മുറിക്കുന്ന കണക്കിരിക്കും. കാണാനും ഏകദേശം വാഴയൊക്കെ പോലെ ഉണ്ടല്ലോ. പിന്നെ തോട്ടത്തിൽ, അതായത് നമ്മുടെ ഗാർഡനിൽ വെക്കുന്ന വാഴച്ചെടി, അതുകൊണ്ട് തോട്ടവാഴ. പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് ചെടിയൊന്ന് കരിഞ്ഞു തുടങ്ങുമ്പോഴേ നമ്മൾ അടിയിൽ നിന്ന് തന്നെ ഇതിങ്ങനെ വെട്ടിക്കളയുന്നതാട്ടോ നല്ലത്. പിന്നെ ഇതവിടെ നിർത്തുന്നത് ഒരഭംഗി തന്നെയാണ്. ഈ തോട്ടവാഴയിൽ തന്നെ പല പല വെറൈറ്റികളുണ്ട് കേട്ടോ. ഒരുപാട് പൊക്കം വെക്കുന്നതും പൊക്കം കുറവുള്ളതും. എൻ്റെ കയ്യിൽ പൊക്കമുള്ളതും പൊക്കം ഇല്ലാത്ത ചെടിയും ഉണ്ട് കേട്ടോ. പക്ഷേ പൊക്കമുള്ളത് വെച്ചാൽ ദാ ഇതുപോലെ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് വിഷമത്തോടെയാണേലും ഞാനതങ്ങ് മുറിച്ചു മാറ്റുവാണേ. മൊട്ടിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ വിരിഞ്ഞു വരും കേട്ടോ. പിന്നെ ഒരു 2-3 ദിവസത്തേക്ക് നല്ല ഫ്രഷായിട്ട് ഈ പൂക്കളുണ്ടാവും. കാറ്റത്ത് ഇത് മറിഞ്ഞു പോവാതിരിക്കാനാട്ടോ ഇതിൻ്റെ ചോട്ടിലിങ്ങനെ കെട്ടിക്കൊടുത്തത്. വേനൽ മഴയൊക്കെ തുടങ്ങിയ പിന്നെ ഗാർഡനിലോട്ട് ഇറങ്ങുന്നത് കുറവായി. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പുല്ല് പിടിച്ചിട്ടുണ്ട്.
ദേ ഇതുണ്ടല്ലോ, ഇതൊരു കുഞ്ഞു വാഴച്ചെടിയാണേ. ഈ വാഴച്ചെടിയുടെ കിഴങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിയാണ് പുതിയ പുതിയ ചെടികൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു ചെടി വെച്ച് കൊടുത്താൽ മതി, അതിൻ്റെ കിഴങ്ങിൽ നിന്ന് തന്നെ പൊട്ടി പൊട്ടി കുറേ ചെടികളുണ്ടായിക്കോളും. അങ്ങനെ ഉണ്ടായ ചെടികളാട്ടോ ഈ നിൽക്കുന്നതെല്ലാം. ഇതൊക്കെ നമ്മൾ നേരത്തെ മുറിച്ച് കളഞ്ഞ വാഴച്ചെടിയാണേ. ഇത് കണ്ടോ, അത് അവിടെ തന്നെ നിന്ന് ചീഞ്ഞു പൊക്കോളും. പിന്നെ നമ്മൾ ഇങ്ങനെ പറിച്ച് കളഞ്ഞാൽ മതി. ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാട്ടോ ഇത്. ഈ ചെടിക്ക് അങ്ങനെ ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കിതുപോലെ ഇതിൻ്റെ വാടിയ ഇലകളൊക്കെ കട്ട് ചെയ്ത് ചോട്ടിലെ പുല്ലൊക്കെ പറിച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കി ഇടണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പുല്ല് പറിച്ച് കളഞ്ഞില്ലെങ്കിൽ garden മൊത്തം പുല്ല് കയറി നാശമാകും. ഇവിടുത്തെ മണ്ണും അത്യാവശ്യം നല്ല ഉറപ്പുള്ളതായതുകൊണ്ട് പുല്ല് പറിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. ഇതിപ്പോൾ പൂവിട്ട് കഴിഞ്ഞൊരു ചെടിയാണേ. പക്ഷേ ഇതിൽ നിന്ന് ഇനിയും പൂവുണ്ടാവാൻ സാധ്യതയുണ്ട്. ദാ ഇത് കണ്ടോ, ഈ പോർഷനിൽ നിന്ന് ഇനിയും പൂക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി പൂക്കൾ പോയി കരിഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് മുറിച്ച് കളയാം. നേരത്തെ ഞാൻ വിചാരിച്ചത് ഇതുപോലെ കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൂവുണ്ടാവില്ലെന്നാട്ടോ. അങ്ങനെ ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. പിന്നെ കുറച്ച് നാൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് പിന്നെയും പൂക്കൾ വരുന്നത് കണ്ടു. അതുകൊണ്ട് ഇതിൻ്റെ അറ്റമൊക്കെ നല്ല രീതിയിൽ കരിഞ്ഞാൽ മാത്രമേ വെട്ടിക്കളയാവുള്ളേ. ഇത് നമ്മൾ നേരത്തെ മുറിച്ച് കളഞ്ഞ പൂവാട്ടോ, ഒടിഞ്ഞു വീണില്ലേ ആ പൂവ്. ഇതിനി വേണമെങ്കിൽ ഫ്ലവർ വേസിലൊക്കെ വെക്കാം. എന്താണെന്നറിയില്ല, ഇങ്ങനത്തെ പൂക്കളൊക്കെ കളയാൻ എനിക്ക് ഭയങ്കര മടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ എങ്ങനെയാണ് കളയുക? അതിന് ഞാൻ ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയാമോ? ദാ ഇതുപോലെ മാക്സിമം ആ ചെടിയിൽ തന്നെ അതിനെ റീപ്ലേസ് ചെയ്യാൻ നോക്കും. പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിന്. പിന്നെ കാണാനും നല്ല രസമാണല്ലോ. ചില സമയത്ത് ഈ വാഴച്ചെടിയുടെ ഒരുപാട് വാടാത്ത പൂക്കൾ കൊഴിഞ്ഞു വീഴാറുണ്ട് കേട്ടോ. അതൊക്കെ ഞാനെടുത്ത് ഇതുപോലെ തന്നെ ആ ചെടിയിൽ തന്നെ പിടിപ്പിച്ച് വെക്കും. എന്തൊക്കെ പറഞ്ഞാലും ഈ പൂക്കളൊക്കെ ചെടികളിൽ തന്നെ നിൽക്കുന്നത് കാണുമ്പോഴല്ലേ ഒരു ഭംഗി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ അത്യാവശ്യം ഉറപ്പുള്ള മണ്ണായതുകൊണ്ട് തന്നെ പുല്ല് ഒരുപാട് പിടിക്കും. അങ്ങനെ പുല്ല് പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ചെയ്ത പരിപാടിയാട്ടോ ഇങ്ങനെ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ചെടികളുടെ ചോട്ടിൽ നിന്ന് മാറ്റിയാണ് ഷീറ്റ് ഇട്ടിരിക്കുന്നത്. ഈ വാഴച്ചെടി വെക്കുമ്പോൾ നമ്മൾ അതിന് ചുറ്റും കുറച്ച് സ്ഥലം വിട്ടിരിക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ കിഴങ്ങ് പൊട്ടിയാണ് അടുത്ത ചെടി ഉണ്ടാവുന്നത്. അതിപ്പോൾ ചെടിച്ചട്ടിയിൽ വെച്ചാലും നിലത്ത് വെച്ചാലും അങ്ങനെ തന്നെയാണ്.
ഇനിയിപ്പോൾ കാറ്റത്ത് മറിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ ദേ വീണ്ടും കയറുകൊണ്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ടേ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പൊക്കമുള്ളതുകൊണ്ട് ഒടിഞ്ഞു വീഴും. ഒരുപാട് മുറുക്കി കെട്ടിയാൽ ഇതിൻ്റെ തണ്ടൊടിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പതുക്കെ ഒന്ന് കെട്ടി വെച്ചാൽ മതി. ആ കൊഴിഞ്ഞുപോയ പൂക്കളും കൂടെ വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ വാഴച്ചെടി സുന്ദരിയായില്ലേ? മറ്റ് ചെടികൾ പോലെ അല്ല കേട്ടോ, ഇതിൽ ഒട്ടുമിക്ക എല്ലാ ദിവസങ്ങളിലും പൂക്കളുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡൻ്റെയൊക്കെ ബോർഡർ ലൈനായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഞാനിപ്പോൾ അങ്ങനെ ബോർഡർ ലൈനായിട്ടാണിത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളം നനച്ചു കൊടുക്കാം. ഇതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നാലും എല്ലാ ദിവസവും കുറച്ച് വെള്ളം നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ പൂവിടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് വേറെ വളങ്ങളൊന്നും ചെയ്യാറില്ല. ഇടയ്ക്കൊന്നിങ്ങനെ നനച്ചു കൊടുക്കും. അപ്പം അവരിതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ തിരിച്ചു തരും. അത് കാണുമ്പോൾ നമ്മളുടെ മനസ്സിന് ഒരു പ്രത്യേക സന്തോഷം കിട്ടില്ലേ?